Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
സിയാറത്ത് ജുമാ മസ്ജിദ് പരിപാലന കമ്മിറ്റിക്ക് വഖഫ് ബോർഡ് അംഗീകാരം ലഭിച്ചു.
നമ്മൾ സിയാറത്ത് ജുമാഅത്ത് പള്ളി വളരെയധികം സന്തോഷകരമായി നല്ല ഒരുമിച്ച് നല്ല സ്നേഹത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് പോകുന്ന ഒരു പ്രത്യേക ഈ മഹലിന് പ്രത്യേക എന്ന് പറഞ്ഞാൽ മഹലിന് തന്നെ മാതൃകാ മഹൽ എന്നൊരു പേരും കൂടിയുണ്ട് സിയാറത്ത് ജുമാഅത്ത് പള്ളി. മാസാന്തര വരവും ചിലവും അവതരിപ്പിക്കുകയും വരുന്ന കണക്കുകളൊക്കെ വളരെ കൃത്യമായി ഒരു മഹലുണ്ടെങ്കിൽ പൊന്നാനി മുനിസിപ്പാലിറ്റി സിയാറത്ത് ജുമാഅത്ത് പള്ളി മഹൽ തന്നെയാണ്, സംശയമില്ല. 1989-ല് ഒരു വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ രണ്ട് ചേരിയായി. ആ ചേരി ആക്രമണം ശക്തമായപ്പോൾ അന്ന് ബഹുമാനപ്പെട്ട പൊന്നാനിയുടെ മലബാർ സുൽത്താന സഖാവ് ഇ കെ ബിച്ചുബാവ ഇടപെട്ടുകൊണ്ട് നമുക്ക് ചെയ്തൊരു വലിയൊരു നമ്മളെ വിളിച്ചു കൂട്ടി അന്ന് ഏൽപ്പിച്ചാണ് 89-ൽ സിയാറത്ത് ജുമാഅത്ത് മഹൽ കമ്മിറ്റിയെ നിങ്ങളിത് പൊന്നുപോലെ കൊണ്ടു നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമിച്ചൊക്കെ നല്ല സ്നേഹത്തോടെ വാത്സല്യത്തോടെ നീങ്ങുന്ന ഒരു മഹൽ കമ്മിറ്റിയാണ് സിയാറത്ത് ജുമാഅത്ത് പള്ളി. ആ കമ്മിറ്റിയുടെ ഇന്ന് വരെയും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇടക്കാലം വെച്ച് അത് ബഹുമാനപ്പെട്ട സെക്രട്ടറി വിസ്താരിതമായി സംസാരിക്കും. ഇപ്പോൾ ഇവിടെ സംബന്ധിച്ചാൽ ഞങ്ങൾ ഈ സിയാറത്ത് ജുമാ മസ്ജിദിന്റെ കമ്മിറ്റി വ്യാജ ഒരു കമ്മിറ്റി, അതൊക്കെ അദ്ദേഹം പറയും, സെക്രട്ടറി പറയും, ഒരു കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് വളരെയധികം പ്രയാസപ്പെടുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. മഹല്ല് കമ്മിറ്റി ജനറൽ ബോർഡ് വിളിച്ചു കൂട്ടി, ആ കൂട്ടിയത് ഒരു ഭാഗം ചില്ലറ ആളുകൾ പങ്കെടുക്കാതെ പിന്നെ അവർ കുത്തിത്തിരിപ്പുമായി മഹലിൽ വളരെയധികം കള്ളപ്രചരണങ്ങളും നുണപ്രചരണങ്ങളും കുടുംബങ്ങളൊക്കെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന വിധത്തിൽ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും ചെയ്തപ്പോൾ നമ്മൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. പല ഭാഗത്തുമായി കൊണ്ട് അവർ ജനം ഒരു ഉള്ള ആളുകളെ കൂട്ടിക്കൊണ്ട് എല്ലാ മേഖലയിലും പല പള്ളിയിലടക്കം മദ്രസ പൂട്ടിയിടുന്ന ഒരവസ്ഥ വന്നു. അത് കൂടാതെ ഒരു സഹോദരൻ മാനസികമായി പീഡിക്കപ്പെട്ടു ഹൃദയസ്തംഭനം മരണപ്പെട്ടുന്നതാണ് ഇതിലുണ്ട് ഒരു വലിയൊരു വിപത്ത്. അതൊരു പണ്ഡിതൻ, ഒരു മൗലവി, ഒരു മുസല്ലിയാർ ഒരു പറഞ്ഞ വ്യക്തി വീട് വീണാൻ പറഞ്ഞ മഹലിൽ പിരിക്കുന്ന പിരിവ്, ആ പിരിവ് പള്ളി കമ്മിറ്റിക്ക് എത്തുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കൊടുക്കരുത്. ഇയാളൊരു മാന്യമായ വ്യക്തി, മരിച്ചാണ്, നല്ലൊരു നല്ല ഹാർഡ് വർക്ക് പള്ളിക്ക് വേണ്ടി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വാക്കും കാരണം വളരെ പൊട്ടിക്കരഞ്ഞ് ആ ദിവസം തന്നെ ഹൃദയസ്തംഭനം കൊണ്ട് മരണപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്.
Ponnani സിയാറത്ത് ജുമാ മസ്ജിദ് ഇൽമിയ്യ മദ്റസ പരിപാലന കമ്മിറ്റി പൊന്നാനിയുടെ മഹത്തമായ ഒരു കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ കുറച്ച് കാലമായി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കുറച്ചാളുകൾ ഇതിന് മുന്നിട്ടിറങ്ങുകയും ആ കമ്മിറ്റിക്ക് പിരിവ് കൊടുക്കരുതെന്നും ആ കമ്മിറ്റിയുടെ പിന്നെ പ്രവർത്തനങ്ങൾ പിന്നോട്ടടിപ്പിക്കുന്ന രീതിയിൽ വാടക കെട്ടിടങ്ങളിൽ നിന്ന് വാടക കൊടുക്കരുതെന്നും മറ്റ് കാര്യങ്ങൾ എല്ലാം തടസ്സപ്പെടുത്തുന്ന ഒരു രീതിയിൽ മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡിൽ ഞങ്ങൾ നൽകിയ ഒരു ഹർജി വഖഫ് ബോർഡ് അത് യഥാർത്ഥമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് മുകളിലൊരു സൂപ്പർ കമ്മിറ്റി, വ്യാജ കമ്മിറ്റി അവരുണ്ടാക്കി. കാരണം യഥാർത്ഥത്തിൽ അതിന്റെ ഒരു മാനദണ്ഡങ്ങളും പാലിച്ചിട്ടല്ല കമ്മിറ്റി അവർ രൂപീകരിച്ചത്. ജനറൽ ബോഡി യോഗം മഹല്ലിൽ ചേരുമ്പോൾ മഹല്ല് നിവാസികളെ അറിയിക്കുന്നതോടൊപ്പം ആ മഹല്ലിലുള്ള വരവ് ചെലവ് കണക്കുകൾ അംഗീകരിക്കുന്നു. അതേപോലെ ആ മഹല്ലിലെ മറ്റ് രേഖകളെല്ലാം ഒരു കമ്മിറ്റിയിൽ നിന്ന് കൈമാറി കരസ്ഥമാക്കിക്കൊണ്ടിട്ടാണ്, കൈമാറ്റം നടത്തിക്കൊണ്ടിട്ടാണ് പുതിയ കമ്മിറ്റി ചാർജ് എടുക്കുന്നത്. ഈ വക കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ കുറച്ചൊരു സുപ്രഭാതത്തിൽ നാലഞ്ചാളുകൾ കൂടിയിട്ട് ഞങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കടലാസ് കമ്മിറ്റി ഉണ്ടാക്കിയാൽ ആ കമ്മിറ്റിക്ക് യാതൊരുവിധ നിലനിൽപ്പില്ല എന്ന് തന്നെയാണ് വഖഫ് ബോർഡും പറയുന്നത്, ബഹുമാനപ്പെട്ട വഖഫ് ബോർഡും പറയുന്നത്.
മഹല്ല് ഭാരവാഹികളായ പ്രസിഡന്റ് കെ മുഹമ്മദ് കാസിം കോയ, വൈസ് പ്രസിഡന്റുമാരായ E K Khaleel, C Hussain, general secretary M V Ummerkutty, ഖജാൻജി K Kamaruddin, joint സെക്രട്ടറിമാരായ കെ എം ഇബ്രാഹിം ഹാജി, പറമ്പിൽ അഷ്റഫ്, അംഗങ്ങളായ K Shafeeq, Nisar, C Nawaz, K Husaimath, Abdul Khader Maulavi, C Haneefa, P Kunjanbava, T Gafoor തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.